أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقُل لِّعِبَادِى يَقُولُوا الَّتِي هِيَ أَحْسَنُ إِنَّ الشَّيْطَانَ يَنزَغُ بَيْنَهُمْ إِنَّ الشَّيْطَانَ كَانَ لِلْإِنسَانِ عَدُوًّا مُبِينًا. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 53. വഖുൽ, നബിയെ താങ്കൾ പറയുക, ലിഇബാദി എൻ്റെ അടിമകളോട് അല്ലെങ്കിൽ എൻ്റെ ദാസന്മാരോട്, യഖൂലു അവർ പറയട്ടെ, അല്ലത്തി ഹിയ അഹ്സൻ ഏറ്റവും നന്നായത്, ഏറ്റവും നല്ലതായത്, അല്ലത്തി ഒന്ന്, ഹിയ അതാകുന്നു, അഹ്സനു ഏറ്റവും നല്ലത്, ഇന്ന ശൈത്താന നിശ്ചയം പിശാച്ച്, യൻസഗു അവൻ കുത്തുന്നു അല്ലെങ്കിൽ അവൻ ഉളവാക്കുന്നു അല്ലെങ്കിൽ ഇളക്കിവിടുന്നു. ഇതൊക്കെ നസഗയുടെ അർത്ഥമാണ്. ബൈനഹും അവർക്കിടയിൽ, ഇന്ന ശൈത്താന നിശ്ചയം ചെകുത്താൻ, കാന ആകുന്നു, ലിൽ ഇൻസാനി മനുഷ്യന്, അദുവൻ മുബീന വ്യക്തമായ അഥവാ തെളിഞ്ഞ ശത്രു, അദുവ് ശത്രു. എതിരാളികളോട് പറയേണ്ട പല വർത്തമാനങ്ങളും മുകളിൽ വന്നിട്ടുണ്ട്. ഉൽക്കൂനു ഹിജാറത്തൻ ഔ ഹദീദ ഔ ഖൽഖൻ മിമ്മാ യക്ബുറു ഫീ സുദൂരിക്കും എന്നൊക്കെ അവരോട് പറയാൻ പറയുന്നുണ്ട്. ഇങ്ങനെ എതിരാളികളോട് അവർ പരിഹസിക്കുന്ന കാര്യവും പറഞ്ഞു. ഫസയുൻഗിലൂന ഇലൈക റഊസഹും. ഇങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ എതിരാളികളോട് സംസാരിക്കുമ്പോൾ അവരിങ്ങോട്ട് പരിഹസിക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ടും പരിഹസിക്കാനും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് അവരുടെ ശത്രുത വർദ്ധിപ്പിക്കുകയും അതുപോലെ വിശ്വാസികളും അവരുടെ പ്രബോധിതരും കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. അതാണ് പിശാച് ആഗ്രഹിക്കുന്നത്. ഈ സൂറത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിച്ച കാലത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അഥവാ അല്പം കഴിയുമ്പോൾ അദ്ദേഹം അവിടുന്ന് മതിയാക്കി നാടും വീടും വിട്ട് പോകുന്ന ഹിജ്റയാണല്ലോ പിന്നെ നടക്കുന്നത്. അവരാണെങ്കിൽ വലിയ ശക്തി പ്രാപിച്ച അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ അസ്ഥാനത്ത് പറയുന്ന ഒരു വാക്കിലൂടെ പിശാച്ച് ശത്രുക്കളെ വിശ്വാസികൾക്കെതിരിൽ ഇളക്കി വിടുവാനുള്ള പ്രേരണ ചെലുത്താൻ സാധ്യതയുണ്ട്, കരുതിയിരിക്കണം എന്ന് പറയാനാണ് ഈ ആയത്ത് ഇവിടെ പറയുന്നത്. എന്നാൽ ഇത് എക്കാലത്തും വളരെയധികം ശ്രദ്ധിക്കേണ്ട വർത്തമാനമാണ്. ബനീസ്രായേല്യരോട് അല്ലാഹു തആല കരാറ് വാങ്ങിയതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല നിലയിൽ സംസാരിക്കണം എന്ന്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. വഖുൽ ലിഇബാദി യഖൂലു അല്ലത്തി ഹിയ അഹ്സൻ, സത്യവിശ്വാസികൾ അവരുടെ പ്രബോധിതരോട്, അവരുടെ അഭിസംബോധിതരോട് സംസാരിക്കുമ്പോൾ ഏറ്റവും നല്ല, ആര് കേട്ടാലും വളരെ ഇഷ്ടപ്പെടുന്ന, ഒരു കുറ്റവും ഒരു ആക്ഷേപവും പറയാനില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കണം. അഹ്സൻ എന്ന് പറഞ്ഞാൽ ഇഹ്സാന് അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ ജീവിക്കലാണ്. അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഇങ്ങോട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്സാന് പഠിപ്പിച്ചത്. ആ നന്മ എതിരാളികളോട് അല്ലെങ്കിൽ പ്രബോധിതരോട്, മുസ്ലിങ്ങളല്ലാത്തവരോട്, അല്ലെങ്കിൽ ആരോടാണോ സംഭാഷണം നടത്തുന്നത് അവരോട് സംസാരിക്കുമ്പോൾ പാലിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ഇത് പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ ഫുസ്സിലത്തിൽ ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നന്മയും തിന്മയും തുല്യമാകുകയില്ല, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം, അപ്പോൾ ശത്രു മിത്രമായി, ആത്മമിത്രമായി മിത്രത്തെ പോലെ ആകുന്നത് കാണാം എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അഥവാ എതിരാളിയെ മാനം കെടുത്താത്ത, അയാൾക്ക് ആക്ഷേപമായി തോന്നാത്ത, ശത്രുത വർദ്ധിക്കാത്ത പദപ്രയോഗങ്ങളും അതുപോലെ ചെയ്തികളും ഉപയോഗിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ടതിനൊരു കാരണം പറയുന്നുണ്ട്. ഇന്ന ശൈത്താന് യൻസഗു ബൈനഹും, പിശാച് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുന്നു. അഥവാ പിശാച് ആഗ്രഹിക്കുന്നത് വിശ്വാസികളും ആളുകളും തമ്മിൽ ശത്രുക്കളായി, വിശ്വാസികളും അവരുടെ അഭിസംബോധിതരും അല്ലെങ്കിൽ അവരുടെ പ്രബോധിതരും തമ്മിൽ ശത്രുക്കളായി മാറണമെന്നാണ്. അതിനുള്ള അവസരം കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ പിശാച് ചെയ്യുന്നത് മുകളിൽ പറഞ്ഞതുപോലെ കാര്യം പറയുമ്പോൾ അവർ പരിഹാസപൂർവ്വം തലയാട്ടിക്കൊണ്ടുമൊക്കെ വിശ്വാസികളെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ വിശ്വാസികൾ ദേഷ്യം പിടിച്ചാൽ അവര് പിന്നെ ദീനിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ദീനിനോട് അവജ്ഞയും അല്ലെങ്കിൽ എതിർപ്പ് വർദ്ധിപ്പിക്കുന്നതുമൊക്കെയായ പെരുമാറ്റ രീതികൾ ചെയ്തു കളയും. അതോടുകൂടി വിശ്വാസികളിൽ നിന്ന് തൻ്റെ അനുയായികളെ അകറ്റി സൂക്ഷിക്കുക എന്ന് പറയുന്ന പിശാച്ചിന്റെ ലക്ഷ്യമാണ് നിറവേറുക. അതിനുവേണ്ടി പിശാച്ച് ഇടപെടും. അതുകൊണ്ട് സൂക്ഷിക്കണം. കാരണം ഇന്ന ശൈത്താന കാനലിൽ ഇൻസാനി അദുവ്വ മുബീന, പിശാച്ച് മനുഷ്യന് വളരെ വ്യക്തമായ ശത്രുവാകുന്നു. അഥവാ പിശാച്ച് നിങ്ങൾക്കൊരു ഗുണം വരട്ടെ എന്ന് ആഗ്രഹിക്കുകയില്ല. ഏത് നല്ല കാര്യത്തിലും ചീത്ത കുത്തിക്കയറ്റി എന്നിട്ട് അതിലൂടെയൊക്കെ മനുഷ്യരെ ദുഷിപ്പിക്കുവാനുള്ള അവസരം പാത്ത് കഴിയുകയാണ് പിശാച്ച്. അതുകൊണ്ട് പ്രത്യേകം സൂക്ഷിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് മക്കയിലെ സാഹചര്യത്തിൽ വളരെ വളരെ പ്രസക്തി ഉണ്ടായിരുന്ന ഒരു വർത്തമാനമാണ്. കാരണം ഒരു ചെറിയ സംഭവം മതി വിശ്വാസികളോട് കൂടുതൽ ശത്രുതയായിട്ട് നിഷേധികൾ ഇളകി പുറപ്പെടാൻ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികളോട് യുദ്ധം ചെയ്യാൻ അനുവാദം ചോദിച്ചപ്പോഴൊക്കെ കുഫു ഐദിയക്കും, കൈയടക്കി വെക്കണം, ക്ഷമിക്കണം എന്നൊക്കെ ഉപദേശിക്കുകയായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും മർദ്ദിച്ചു എന്ന വാർത്ത എത്രയേറെ പരന്നാലും മുഹമ്മദിന്റെയും കൂട്ടരുടെയും മർദ്ദനമേറ്റു, അവരാരെയോ ഉപദ്രവിച്ചു എന്നുള്ള ഒരു വാർത്തയും വരരുത്. അപ്പോൾ മാത്രമാണ് എന്തിനാണ് ഈ മനുഷ്യരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന ഒരു ചോദ്യം സമൂഹത്തിൽ നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവരും വലിയ ദുഷ്ടന്മാരാണ്, അതുകൊണ്ട് അവരെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെ ആരെന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല എന്ന ഒരു ചിന്താഗതി പരക്കാൻ അത് വലിയ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഓരോ വാക്കും സൂക്ഷിച്ചു വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ് വിശ്വാസികളെ പ്രത്യേകമായി ഉണർത്താൻ. അതാണ് ഈ ആയത്തിന്റെ അവിടുത്തെ പശ്ചാത്തലം എന്ന് പറയുന്നത്. എവിടെയും നമ്മുടെയൊക്കെ സമൂഹത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള പിന്നെ ചർച്ചകളിൽ അല്ലെങ്കിൽ കമന്റുകളിൽ ഒക്കെ മാന്യമായ വാക്ക് ഉപയോഗിക്കണം. ആളുകളെ പിണക്കുന്നതല്ല, അകറ്റുന്നതല്ല, പകരം അടുപ്പിക്കുന്ന, അവരെ മിത്രമാക്കാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കണം എന്ന സന്ദേശം ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. പിശാച്ച് തക്കം പാർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സാഹചര്യവും അവൻ ദുരുപയോഗപ്പെടുത്തും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. പിന്നെ നിങ്ങൾ ലാ യുശീറന്ന അഹദുക്കും ഇലാ അഖീഹി ബിസ്സിലാഹി ഫഇന്നഹു ലാ യദ്രി അഹദുക്കും ലഅല്ല ശൈത്താനു അൻ യൻസഗ ഫീ യദിഹി ഫയഖഉ ഫീ ഹുഫ്റത്തിൻ മിനൻ നാർ. നിങ്ങളിൽ ഒരാളും, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്തത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്, നിങ്ങളാരും തൻ്റെ സഹോദരന് നേരെ ആയുധം കൊണ്ട് ഓങ്ങരുത്, അല്ലെങ്കിൽ ആയുധം കൊണ്ട് ചൂണ്ടരുത്. കാരണം അവനറിയില്ല, പിശാച്ച് അവൻ്റെ കയ്യിൽ ഈ പറയുന്ന ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ട് എന്നത്. അങ്ങനെ പിന്നെ പിശാച്ചിന്റെ പ്രവർത്തന ഫലമായി ഈ ആയുധം അവൻ്റെ ശരീരത്തിൽ കൊള്ളുകയും ഇത് ഇവനെ നരകക്കുണ്ടിൽ എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആയുധം കൊണ്ട് ഓങ്ങരുത്, ആയുധം കൊണ്ട് ചൂണ്ടരുത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അതുപോലെ പിന്നെ പിശാച്ചിന്റെ കുത്തിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ആയത്തുകൾ വേറെയും കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സൂറത്തുൽ അഅ്റാഫിൽ യാ ബനി ആദമ ലാ യഫ്തിനന്നകുമു ശൈത്താനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആത്തിഹിമാ. മാതാപിതാക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ പിശാച് നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്താതെ ഇരിക്കട്ടെ. അവൻ ചെയ്തത് അവരുടെ വസ്ത്രമുരിയുകയായിരുന്നു. ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. ആ പിശാചും അവന്റെ ആളുകളും നിങ്ങൾ കാണാത്ത വിധം നിങ്ങളെ അവൻ കാണുന്നുണ്ട്. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. വിശ്വാസികൾക്ക്, നിഷേധികൾക്ക്, വിശ്വസിക്കാത്തവർക്ക് പിശാചിനെ നാം വലിയ ആക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ സൂറത്തു ഫാത്തിറിൽ ഇന്ന ശൈത്താന ലക്കും അദുവ്വൻ ഫത്തഖിദൂഹു അദുവ്വ ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. പിശാച് നിങ്ങൾക്ക് ശത്രുവാകുന്നു, അതുകൊണ്ട് അവനെ ശത്രുവായി സ്വീകരിക്കുക. അവൻ അവന്റെ കക്ഷിയെ വിളിക്കുന്നത് നരകത്തിന്റെ ആളുകളിൽ ഉൾപ്പെടാനാകുന്നു എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ പിശാചിന്റെ കുതന്ത്രങ്ങളെ സൂക്ഷിക്കണം ഓരോ വാക്കിലും ഓരോ പ്രവൃത്തിയിലും. കാരണം ആളുകൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കി ആളുകളെ നരകത്തിലെത്തിക്കാൻ, വഴിതെറ്റിക്കാനും അതുവഴി നരകത്തിലെത്തിക്കാനുമുള്ള അവസരം പാർത്തിരിക്കുകയാണ് ചെകുത്താൻ. അതുകൊണ്ട് സൂക്ഷ്മത വേണം എന്നാണ് ആ ആയത്തുകളിലൊക്കെ പറഞ്ഞത്. അതുതന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. പിശാച്ച് ഒരു വാക്കിലൂടെ നിങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കി ആളുകളെ നിങ്ങൾക്ക് എതിരിൽ ഇളക്കി വിടുന്നത്. അത് സൂക്ഷിക്കണം. അതുകൊണ്ട് വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന്. ഉദഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന, നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് വിളിക്കുക, ബിൽ ഹിക്മത്തി ഔചിത്യബോധത്തോടുകൂടി, വൽ മൗഇലത്തിൽ ഹസന സതുപദേശത്തോടുകൂടി. എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് എന്നോട് ഇപ്പൊ പറയേണ്ട ഉചിതമായ വർത്തമാനം ഇത് പറയാവുന്നിടത്ത് തന്നെയാണ് അയാൾ പറയുന്നത് എന്നും തോന്നാം, എന്നോടുള്ള ഗുണകാംക്ഷ കൊണ്ടാണ് ഇത് ഇയാൾ പറയുന്നത് എന്നും ഈ കേൾക്കുന്നയാൾക്ക് ഫീൽ ചെയ്യുന്ന വിധം വേണം റബ്ബിന്റെ മാർഗത്തിലേക്ക് വിളിക്കാൻ. ഇങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആശയം തന്നെയാണ് ഇവിടെയും പറയുന്നത്. വഖുൽ ഇബാദി, എൻ്റെ അടിമകളോട് പറയൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. പക്ഷേ അടിമകളെന്ന് പ്രത്യേകം എടുത്തു പറയാറുള്ളത് സത്യവിശ്വാസികളെ കുറിച്ചാണ്. ഉദാഹരണമായി പിന്നെ അള്ളാഹുവിന്റെ അടിമകൾ വിനയാന്വിതരായി ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, അർ-റഹ്മാന്റെ ദാസന്മാർ വിനയാന്വിതരായി ഭൂമിയിൽ നടക്കുന്നവരാണ് എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മോമിനിങ്ങൾക്ക് വിനയം ഉണ്ടാകുന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ എൻ്റെ അടിമകൾ എന്ന് പ്രത്യേകമായി എടുത്തു പറയല് മോമിനികളെ കുറിച്ചാണ്. അത് തന്നെയാണ് ഇവിടെ വഖുൽ ഇബാദി എന്ന് പറഞ്ഞാൽ മോമിനിങ്ങളോട് പറയൂ എന്നാണ് മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചത് കാണാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.